നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെറ്റ് തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. വെല്ലുവിളി മാത്രമാണ് ഗ്യാനേഷ് കുമാർ തിരിച്ച് ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി യാത്ര ഉൾപ്പെടെ നടത്തുമ്പോൾ ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടതല്ലേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചോർത്തിയത് എന്ന് പറഞ്ഞ് വലിയ തോതിൽ പരിഹാസം നിറഞ്ഞ രീതിയിൽ BJP നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന സാഹചര്യമാണിത്. ഒന്ന് ആലോചിക്കൂ, ബീഹാറിൽ വോട്ടധികാർ റാലി സംഘടിപ്പിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഇടപെടലുകളെ പൊളിച്ചെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഒരു പരിധിവരെ കഴിഞ്ഞു എന്നത് ഈ രാജ്യം മുഴുവൻ ശ്രവിച്ച കാര്യമാണ്. എന്നാൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളിലേക്ക് ഇടപെടാൻ തുടങ്ങിയതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലവിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് ചില ഉത്തരവുകൾ ഇറക്കാൻ ശ്രമിക്കുന്നതും വലിയ രീതിയിൽ ഈ രാജ്യത്തിന് അപകടകരമായ സാഹചര്യം വിളിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിക്ക് അത് ഇടപെടാനുള്ള അവകാശമില്ല എന്ന് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇപ്പോൾ പറയിച്ചിരിക്കുകയാണ് ഗ്യാനേഷ് കുമാർ. രാഷ്ട്രപതി എന്നത് റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. എന്നാൽ രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നത് സുപ്രീം കോടതി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന വെല്ലുവിളിയാണ് ഗ്യാനേഷ് കുമാർ ഉയർത്തുന്നത്. നമുക്കറിയാമല്ലോ, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെയാണ് ജുഡീഷ്യറി. ഈ മൂന്ന് എസ്റ്റേറ്റുകൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മൂന്ന് എസ്റ്റേറ്റുകൾ തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ തർക്കം ഉണ്ടാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. എക്സിക്യൂട്ടീവ് ഹെഡായിട്ടുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ പല നടപടികളെയും, പ്രത്യേകിച്ചും 14ഓളം ചോദ്യങ്ങൾ ചോദിച്ച് അവകാശങ്ങളും അധികാരങ്ങളും രാഷ്ട്രപതിക്ക് എത്രത്തോളം നിക്ഷിപ്തമാണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ പ്രത്യേക കത്ത്, അത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പൊളിച്ചടുക്കിക്കൊണ്ട് പറഞ്ഞത് പരമാധികാരം എന്നൊന്ന് രാഷ്ട്രപതിക്കില്ല, രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിൻ്റെ വെറും നോക്കുകുത്തിയായി പ്രവർത്തിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് ദ്രൗപദി മുർമുവിൻ്റെ പ്രവർത്തനം. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി വക്കാലത്ത് പിടിച്ചുകൊണ്ട് വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ പോലും രാഷ്ട്രപതി അംഗമല്ല. പുതുതായി പാർലമെന്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത സമയത്ത് ചെങ്കോലും കിരീടവുമായി പഴയ രീതിയിൽ, അതായത് ഈ രാജ്യത്തെ ഭരണഘടനയൊക്കെ നിലവിൽ വരുന്നതിന് എത്രയോ കാലം മുമ്പുള്ള രാജ്യാഭിഷേക രീതിയൊക്കെ അതിനനുസൃതമായ രീതിയിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പേ നടന്ന സാഹചര്യങ്ങളെ വീണ്ടും അനുസ്മരിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ചാതുർവർണ്ണ്യ വ്യവസ്ഥയും അതുപോലെ തന്നെ മനുസ്മൃതിയുമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രത്യേക സെൻസ് വേണ്ട എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് അതിനായി കണ്ടുപിടിച്ചിട്ടുള്ള ഉത്തരം. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രപതിയെ മുന്നിൽ നിർത്തി അടുത്ത കളികൾ കളിക്കുകയാണ്. മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഓരോ സംസ്ഥാനത്തും ബീഹാർ മോഡൽ ഇംപ്ലിമെന്റ് ചെയ്ത് രാജ്യത്തെ വോട്ടവകാശമുള്ള മുസ്ലിം സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് തന്നെ ദൂരെ കളയുക, അല്ലെങ്കിൽ അവരുടെ ഇന്ത്യയിലെ സിറ്റിസൺഷിപ്പ് തന്നെ റദ്ദാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഇത് BJPയുടെ ഹിഡൻ അജണ്ടയാണ്. അത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ആ പോസ്റ്റ് അയോഗ്യത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഗ്യാനേഷ് കുമാറിനെ യോഗ്യനാക്കി അവിടെ നിയമിച്ചത് BJP ആണ്. BJPയോട് നന്ദിയും കൂറും കാണിച്ചേ മതിയാവുകയുള്ളൂ.